നമസ്കാരം. israel എന്ന രാജ്യത്തിൻ്റെ സംരക്ഷണം ഉറപ്പാക്കുന്ന, ശത്രുക്കളിൽ നിന്നൊക്കെ അവർക്ക് രക്ഷ നൽകുന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് അവരുടെ ചാര സംഘടനയായ മൊസാദ്. israel സൈന്യത്തെ പോലെ തന്നെ ഇസ്രായേലിലെ പൗരന്മാരെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുന്ന കാര്യത്തിൽ മൊസാദ് എന്നും ഒരുപടി മുന്നിലാണ്. ശത്രുക്കളുടെ നീക്കങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അവർക്ക് യഥാസമയം പണിയെടുക്കുന്ന കാര്യത്തിൽ മൊസാദിനെ കടത്തിവിട്ടാൻ ലോകത്ത് ഇന്ന് ഒരു സംഘടനയും നിലവിലില്ല. ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഒക്കെ നാശത്തിൻ്റെ പിന്നിൽ മൊസാദ് എന്ന അതിശക്തമായ ചാരസംഘടനയുണ്ട്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ, അതായത് ലെബനനിലെ രാഷ്ട്രീയ പാർട്ടി കൂടിയായ അവിടെ ഭരിക്കുക വരെ ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ മുഴുവൻ പേജറുകളും വോക്കി ടോക്കിയും ഉപയോഗിച്ച് വധിച്ചപ്പോഴൊക്കെ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് മൊസാദ് എത്രമാത്രം ശക്തമാണെന്നും അവരുടെ ആസൂത്രണം എത്ര ഭംഗിയായി നന്നായി പ്ലാനിങ്ങോടുകൂടി നടപ്പിലാക്കുന്നു എന്നും. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ മൊസാദ് israel സർക്കാരിനോട് ഒരു പ്രധാനപ്പെട്ട ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. അത് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഹൂതി വിമതരെ ആക്രമിക്കുന്നതല്ല, ഇറാനെ വേണം ആദ്യം ആക്രമിക്കാനെന്നാണ്. അതിന് വളരെ കൃത്യമായ കാരണങ്ങളും അവർ നിരത്തുന്നുമുണ്ട്. മൊസാദിൻ്റെ തലവനായ ഡേവിഡ് ബെർണിയ ഇത് സംബന്ധിച്ച് വളരെ കൃത്യമായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി israel കാറ്റ്സിനുമെല്ലാം വിശദീകരണവും നൽകിക്കഴിഞ്ഞു. ഇപ്പോൾ ഹൂത്തി വിമതരെ ആക്രമിക്കുകയാണെങ്കിൽ ഹൂത്തികൾ മാത്രമേ തകരുകയുള്ളൂ. ഇവരെല്ലാം സഹായിക്കുന്ന iran അവിടെ തന്നെയുണ്ട്. ഹൂത്തികൾ തകർന്നാലും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ തകർന്നാലും iran അവിടെ തന്നെ നിലനിൽക്കുകയും പിന്നീട് ഇവർ ഇത്തരം ഭീകര സംഘടനകൾക്കോ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഒരു ഭീകര സംഘടനകൾക്കോ എല്ലാ സഹായവും നൽകും. അതുകൊണ്ട് ആദ്യം തകർക്കേണ്ടത് ഇറാനെ തന്നെയാണ്. ഇതിന് ആവശ്യമായ സൈനിക നടപടികൾ ഉടനെ ഉണ്ടാകണം എന്നാണ് മൊസാദ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി israel കാറ്റ്സുമെല്ലാം മൊസാദിനോട് പറയുന്നത് ആദ്യം നമുക്ക് ഹൂത്തി വിമതരുടെ കാര്യത്തിൽ തീരുമാനമാക്കാം, അവരെ നശിപ്പിക്കാം, അതിനുശേഷം ഇറാൻ്റെ കാര്യം നോക്കിയാൽ പോരെ എന്നാണ്. എന്നാൽ ഹൂത്തി വിമതരേക്കാൾ അല്ലെങ്കിൽ ഹിസ്ബുള്ളയും ഹമാസിനെല്ലാം കാൾ അപകടം പിടിച്ച പ്രസ്ഥാനമാണ് iran എന്ന് പലവട്ടം നേരത്തെ മൊസാദ് ബോധ്യപ്പെടുത്തിയതാണ്. ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെത്തി അവർ ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിൻ്റെ ഏറ്റവും ഉന്നത നേതാവിനെ കൊന്നതുപോലും തങ്ങളുടെ മികവിൻ്റെ ഉദാഹരണമായി മൊസാദ് എപ്പോഴും ചൂണ്ടിക്കാട്ടാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ തന്നെയാണ് ഹനിയെ കൊന്നത് എന്ന കാര്യം israel പരസ്യമായി സമ്മതിച്ചത്. എന്നാൽ നെതന്യാഹുവിനെ അനുകൂലിക്കുന്നവർ പറയുന്നത് മറ്റൊരു കാര്യമാണ്. ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ തന്നെ തങ്ങളുടെ തൊട്ടടുത്താണ്, ലെബനനിലുണ്ട്, അല്ലെങ്കിൽ ഫലസ്തീനിലും ഗാസയിലുമൊക്കെ ഉണ്ട്. ഇവരെ പിടികൂടുക അല്ലെങ്കിൽ ഇവരെ ആക്രമിക്കുക, ഇവരെ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല ഇസ്രായേലിനെ സംബന്ധിച്ച്. എന്നാൽ ഹൂതി ശക്തി കേന്ദ്രങ്ങൾ മുഴുവൻ 2000 കിലോമീറ്റർ അപ്പുറമുള്ള യമനിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത്രയും ദൂരം പറന്നു ചെന്ന് വേണം അവിടെ ഒരു ആക്രമണം നടത്താൻ.
ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരം ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും സ്ഥിരമായി ഇത്തരം ഒരു ആക്രമണം നടത്തുക എന്ന് പറയുന്നത് israel ഇനെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നാണ് അവരുടെ പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. കൂടാതെ ഹൂത്തികളെ സംബന്ധിച്ച് അവർ ഹിസ്ബുള്ളയും ഹമാസിനെയും പോലെ എല്ലാ കാര്യത്തിനും ഇറാനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സംഘടനയല്ല എന്നാണ്. സ്വന്തമായി എല്ലാ കാര്യത്തിനും അഭിപ്രായമുള്ള ഒരു പ്രസ്ഥാനമാണ് ഹൂത്തി വിമതർ എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നാളെ iran ഇവരോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടാലും കീഴടങ്ങില്ല എന്നുള്ളതാണ് മറ്റൊരു വശം. കൂടാതെ ഇവർ താമസിക്കുന്നത് പലപ്പോഴും യമനിലെ പർവ്വത മേഖലകളിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരെ പിടികൂടുക അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്നാണ് പ്രതിരോധ വിദഗ്ധന്മാർ പറയുന്നത്. പക്ഷേ എന്ത് പറഞ്ഞാലും മൊസാദിനെ സംബന്ധിച്ച് iran തന്നെയാണ് അവരുടെ ടാർഗറ്റ്. മാത്രമല്ല, അടുത്ത വർഷം ജനുവരി 20-ന് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നുണ്ട്. ട്രംപ് തെരഞ്ഞെടുപ്പ് വേളയിലും വിജയിച്ചതിന് ശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പ്രസിഡന്റായാൽ ആദ്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ഇറാന്റെ ആണവ ശേഖരം ഇല്ലാതാക്കുക എന്നുള്ളതായിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് പ്രസിഡൻ്റാകുന്ന മുറയ്ക്ക് തന്നെ ഒരുപക്ഷെ ഇറാന് നേർക്കൊരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയുകയില്ല. മറ്റൊന്ന്, ഹൂത്തി വിമതരെ israel ഇനെ നേരിടണമെങ്കിൽ അവർക്ക് അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ സഹായം കൂടിയേ തീരൂ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നിരന്തരമായി യുദ്ധം ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്കയോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ israel ഇനെ ഹൂത്തി വിമതരെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ അവർക്ക് ആയുധം ലഭിക്കുന്നത് ഇറാനിൽ നിന്നാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇറാനെ ആദ്യം തീർക്കണം എന്ന് ഇപ്പോൾ മൊസാദിൻ്റെ തലവൻ ബർണിയ ആവശ്യപ്പെടുന്നത്. ബർണിയുടെ ആവശ്യം തീർത്തും ന്യായമാണ് എന്ന് തന്നെയാണ് israel ഇലെ വലിയ ഒരു വിഭാഗം ജനങ്ങളും വിശ്വസിക്കുന്നത്. പക്ഷേ ഇതെത്രത്തോളം പ്രായോഗികതലത്തിലേക്ക് നെതന്യാഹു കൊണ്ടുപോകും എന്ന് ആർക്കും അറിയില്ലെങ്കിലും അടുത്ത മാസം അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞയോടുകൂടി ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. ഇനിയും ഒരു യുദ്ധം കൂടി ഒരുപക്ഷെ നടത്തേണ്ടി വരും. അത് ഇറാന്റെ നാശത്തിലേക്കായിരിക്കും കൊണ്ടുവന്നെത്തിക്കുക എന്നുള്ളതും ഉറപ്പാണ്.